ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കരിഞ്ജീരകം കൊണ്ടുള്ള hair dye ആണ് ഉണ്ടാക്കുന്നത്. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ മുടിക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് ഇനി അതും കൂടുതലായിട്ടൊന്നും വിശദീകരിക്കുന്നില്ല.
ഇനി നമ്മൾക്ക് കരിഞ്ജീരകം കൊണ്ട് എങ്ങനെയാണ് hair dye ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ എടുക്കുന്ന ആ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ജീരകം നമുക്ക് നന്നായി പൊടിച്ചെടുക്കണം. അതിനായിട്ടാണ് നന്നായി വറുത്തെടുക്കണം എന്ന് പറയുന്നത്. ഇനി നമ്മളുടെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇപ്പോൾ നമ്മുടെ ഈ കരിഞ്ജീരകത്തിനകത്തേക്ക് നന്നായിട്ട് പുകയൊക്കെ കയറി വരുന്നുണ്ട്. ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂടാകും. അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് വറുത്തെടുക്കാനും പറ്റും. ഞാൻ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിതിന് മുൻപും രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കരിഞ്ജീരകം കൊണ്ട് എണ്ണ ഉണ്ടാക്കുന്നതും കരിഞ്ജീരകത്തിൻ്റെ ഡൈയും ഒക്കെ. നിങ്ങൾക്കത് കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ടൊന്ന് നോക്കണേ. ഇപ്പോൾ നന്നായിട്ട് പുക വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നല്ല രീതിയിൽ ഇത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ രണ്ട് രീതിയിലാണ് ഇന്ന് ഡൈ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. നമ്മളിന്നുണ്ടാക്കുന്ന hair dye വളരെ ഉപകാരമുള്ള ഒരു hair dye തന്നെയാണ്. കാരണം നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നതിലും ഒരുപാട് നമ്മൾക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കുന്ന ഇതുപോലെയുള്ള ഹോം മെയ്ഡ് ഡൈ കൊണ്ടാണ്. ഇനി നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണ്. അത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള ഒരു hair dye ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും പോയി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ വിചാരിക്കും ഈ മഞ്ഞൾപ്പൊടി കൊണ്ട് നമ്മൾ മുടി കൊഴിയാനാണല്ലോ ഉപയോഗിക്കുന്നതെന്ന്. പക്ഷേ ഇത് മഞ്ഞളായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് മുടി കൊഴിയുന്നത്. ഇതിൽ കുർക്കുമിൻ അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് മുടി വളർച്ചയെ തടയുന്നത് അല്ലെങ്കിൽ മുടി കൊഴിയാൻ സഹായിക്കുന്നത്. ഇത് നമ്മൾ നന്നായി കരിച്ചെടുക്കുമ്പോൾ ഇതിലെ കുർക്കുമിൻ നശിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല, മുടി കൊഴിഞ്ഞു പോകുന്നില്ല. പകരം നമ്മുടെ തലയോട്ടിയിലുള്ള താരൻ, ചൊറിച്ചിൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു മഞ്ഞൾപ്പൊടി കൊണ്ട് മാറ്റാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ അതേ ചീനിച്ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് ചെറു ചൂടിൽ നമ്മുടെ ഫ്ലെയിമൊക്കെ ചെറുതാക്കി വെച്ചിട്ട് നമ്മളിതൊന്ന് കരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വല്ലാതെ കരിഞ്ഞു പോകും. ഇത് ചൂടായി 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 തന്നെ കരിഞ്ഞു കിട്ടണം. ഇത് ചൂടായി വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളറ് ചേഞ്ച് ആവുകയും ക്രമേണ ഇത് കറുപ്പ് നിറത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ തീ കൂട്ടിയിട്ടിട്ട് പെട്ടെന്ന് കരിച്ചെടുക്കരുത്. അപ്പോൾ കുറച്ച് സമയം എടുക്കുമെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇളക്കി കൊടുക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു വശം മാത്രം തീ കൂടി ചൂട് കൂടി കരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നന്നായി പുകയൊക്കെ കയറും. ഇടയ്ക്ക് തീ ഇങ്ങനെ തീ പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇതിനകത്ത്. അതൊന്നും കൊണ്ട് നമ്മൾ പേടിക്കണ്ട. ഇത് നന്നായിട്ട് ചൂടാകുന്നതുകൊണ്ട് ആ മഞ്ഞൾ ഉരുണ്ടിങ്ങനെ ഒരു കട്ട പോലെ ആകുന്നതാണ്. അപ്പോൾ നമ്മളിത് നന്നായി ഇളക്കി കൊടുത്ത് ഒരു ബ്ലാക്ക് കളറിലേക്ക് കൊണ്ടുവരണം. ഇപ്പോൾ ഇതൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലേക്ക് മാറുന്നുണ്ട്. ഇനിയും നമ്മൾ ചൂടാകുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളറ് മാറി മാറി നല്ല ബ്ലാക്ക് കളറിലേക്ക് വരും.
മഞ്ഞൾപ്പൊടി ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളത് കൊണ്ടും ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളത് കൊണ്ടുമാണ് നമ്മുടെ തലയോട്ടിയിലുള്ള ചൊറിച്ചിൽ, താരൻ അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ സഹായിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നു എന്നോർത്ത് ആരും പേടിക്കണ്ട. മഞ്ഞൾപ്പൊടി നമ്മൾ ഇതുപോലെ കരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മുടി ഒരിക്കലും കൊഴിഞ്ഞൊന്നും പോവില്ല. ഇതിപ്പോൾ നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇനി കൈയെടുക്കാതെ തന്നെ ഇളക്കണം. അതും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ചെറിയ കട്ടകളായിട്ടൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനി കത്തിപ്പടരുമൊന്നുമില്ല. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഈ കട്ടകളായിട്ട് വരുന്നതൊക്കെ നമ്മൾ ഉടച്ചുടച്ച് തന്നെ വിടണം. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കുന്ന hair dye രണ്ട് രീതിയിലാണെന്ന് പറഞ്ഞല്ലോ. അത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കംഫർട്ടബിൾ എന്ന് നോക്കിയിട്ട് ആ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഇത് നമ്മൾ ഒരു മൂന്ന് മാസമെങ്കിലും സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ ഗുണങ്ങളുണ്ടാവുകയുള്ളൂ. ഇതിപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഈ ചൂടത്ത് തന്നെ ഇരുന്ന് ഇതിനെ നന്നായിട്ട് ഡാർക്ക് ഷെയ്ഡിലേക്ക് മാറിക്കോളും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തണുക്കാൻ വെച്ചിരുന്ന കരിഞ്ജീരകം ഒന്ന് എടുത്ത് പൊടിച്ചുകൊണ്ട് വരാം. കരിഞ്ജീരകത്തിൽ ഒരു എണ്ണയുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടുമ്പോൾ കുഴഞ്ഞാണ് ഇരിക്കുന്നത്.
ഇതാണ് ഇപ്പം നമ്മുടെ കരിഞ്ജീരകം നമ്മൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ ആ മഞ്ഞളിൻ്റെ മിക്സില്ലേ, അതിപ്പോൾ ഏകദേശം ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമുക്കിതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചൂടുണ്ട്, അതിൽ ചെറിയ കനൽ പോലെയൊക്കെ കാണുന്നത് ആ മഞ്ഞൾ തന്നെയാണ്. നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷവും ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇത് നന്നായി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പൊടിച്ചെടുത്ത കരിഞ്ജീരകവും നമ്മൾ ഈ കരിച്ചെടുത്ത മഞ്ഞളും നന്നായിട്ട് മിക്സ് ആകുന്നത് വരെ ആ ഒരു ക മഞ്ഞളിൻ്റെ ആ കറുപ്പ് നിറത്തിലേക്ക് ഈ കരിഞ്ജീരകവും മാറുന്ന ആ സമയം വരെ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത്രയും മാത്രമല്ല, നമുക്ക് ഇനി മറ്റൊരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്. നിങ്ങൾക്കറിയാം, കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. മുടി വളർച്ചയ്ക്കും മുടിയുടെ നിറത്തിനുമൊക്കെ വളരെ നല്ലതാണെന്നറിയാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായി തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം.
ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് നന്നായി വറ്റിച്ചെടുക്കണം. കൂടുതൽ ഫ്ലെയിമിൽ വെച്ചിട്ട് വേഗം വറ്റിച്ചെടുക്കരുത്. ഇപ്പം ഞാൻ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നേ ഞാൻ രണ്ടാമത്തെ രീതി കാണിക്കുന്നതിനായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ നമ്മുടെ ആ മിക്സ് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഒഴിച്ചാൽ മതി. നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചൂടോടുകൂടി തേക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ഏത് കൺസിസ്റ്റൻസിലാണ് നമുക്കിത് ഉപയോഗിക്കേണ്ടത് ആ ഒരു രീതിയിലേക്ക് നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നിങ്ങൾക്കിതിലേക്ക് നെല്ലിക്കപ്പൊടിയോ മൈലാഞ്ചിപ്പൊടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. മുടി വളർച്ചയ്ക്കുള്ള ഈ രണ്ട് പൊടികളിൽ ഏത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. കൂടുതൽ ഒന്നുകൂടി നന്നായിട്ട് ഉള്ളത് നെല്ലിക്കാപ്പൊടി ചേർക്കുമ്പോഴായിരിക്കും തോന്നുന്നു. ഞാനിപ്പോൾ എൻ്റെ മുടിയിൽ തേക്കാൻ ആവശ്യമുള്ള ആ രീതിയിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ അരികിലുള്ള ആ പൊടിയൊക്കെ ഒന്ന് ചേർത്തിട്ട് കൊടുത്ത് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്കിതിൻ്റെ കളർ കണ്ടാൽ മനസ്സിലാവും, നന്നായിട്ട് ബ്ലാക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം ഒരു ഓവർ നൈറ്റ് വെച്ച് പിറ്റേ ദിവസം തേക്കുകയാണെങ്കിൽ കുറേ കൂടി ഡാർക്ക് കളറിലേക്ക് മാറും. ഇതിപ്പോൾ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് കളർ കിട്ടുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് മാസം തുടർച്ചയായിട്ട് വീക്കിലി ഒരു രണ്ട് ദിവസമെങ്കിലും ഉപയോഗിക്കണം. നമ്മൾ ഈ മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് ഉള്ള മുടിയും കൂടെ വെളുപ്പിച്ച് കളയുന്നതിൽ എത്രയോ നല്ലതാണ് ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹോം റെമഡിയൊക്കെ ചെയ്യുന്നത്. കുറച്ച് കാലം താമസിച്ചാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതുപോലെയുള്ള കരിഞ്ജീരകം കൊണ്ടുള്ള ഡൈയും അതുപോലുള്ള നെല്ലിക്കാപ്പൊടിയും അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ. നമ്മളിങ്ങനെ നാച്ചുറലായിട്ടുള്ള റെമഡികളാണ് നമ്മുടെ വീഡിയോ എല്ലാം വീഡിയോ ചെയ്തിരിക്കുന്നത്, നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചാനലിലുള്ള ഇതുപോലുള്ള ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ ഈ ഒരു ഡൈ നന്നായിട്ട് ഡാർക്ക് കളറായിട്ടുണ്ട്. ഇനി ഇപ്പം തന്നെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെല്ലിക്കാപ്പൊടി ഒക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് പിറ്റേ ദിവസം വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ രീതി എങ്ങനെയാണെന്ന് കാണിക്കാം. ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ പൊടിയിലേക്ക് കുറച്ച് ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടീസ്പൂൺ ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് മറ്റൊരു ഓയിലും കൂടെ ആഡ് ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. അതിൽ ഏറ്റവും നല്ലത് നമുക്ക് ഒലിവ് ഓയിൽ ആഡ് ചെയ്യുന്നതാണ്. ഒലിവ് ഓയിൽ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ മുടിക്ക് എത്രത്തോളം നമ്മൾ ഈ പൊടി എടുക്കുന്നോ അത്രത്തോളം നമുക്ക് ഇതുപോലെ ഒലിവ് ഓയിൽ ആഡ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് നന്നായിട്ട് മിക്സായി വരണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഒലിവ് ഓയിൽ നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. ഈ എണ്ണയും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഒലിവ് ഓയിലും നമ്മുടെ ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡൈയുടെ നിറം നോക്കിക്കേ, നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഈ രണ്ട് ഡൈയിൽ ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ എണ്ണ നമ്മൾ ഒഴിച്ചത് ആവണക്കെണ്ണയും ഒലിവ് ഓയിലും ഒഴിച്ച ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുടിയിൽ എണ്ണയുണ്ടെങ്കിലും എണ്ണയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ മറ്റേ നമ്മുടെ ആദ്യം ഉണ്ടാക്കിയ ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിൽ എണ്ണ ഉണ്ടാവാൻ പാടില്ല. എണ്ണയുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ മുടിയിൽ പിടിക്കില്ല. ഇനി നിങ്ങൾക്ക് ഏതാണോ നല്ലതായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നാച്ചുറലായിട്ടുള്ള രണ്ട് രീതിയിൽ തയ്യാറാക്കുന്ന hair dye, കരിഞ്ജീരകം കൊണ്ടുള്ള hair dye നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കരിഞ്ജീരകത്തിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉള്ളതുകൊണ്ട് നമുക്ക് മുടി വളർച്ചയ്ക്ക് വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ആവണക്കെണ്ണയും മുടി കറുക്കാനും മുടി വളരാനും വളരെയധികം നല്ല രണ്ട് ഒരു ഇൻഗ്രീഡിയൻ്റാണ്. വീണ്ടും ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്രിസ്മസ് പുതുവത്സരാശംസകൾ.